എങ്ങനെയുണ്ട്? ആള് സുന്ദരനായിട്ടില്ലേ? ഇഷ്ടമായെങ്കിൽ പറയണേ. ചുറ്റുമുള്ളതൊക്കെ മറക്കും എൻ്റെ ഭഗവാനെ ഞാൻ വരയ്ക്കുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ ആധികാരികമായിട്ട് ചിത്രം വരയ്ക്കാനായി ഒന്നും പഠിച്ചിട്ടുള്ള ഒരാളല്ല ഞാൻ. അപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും കരുതുന്നുണ്ടാവില്ലേ, ചെറുതായിട്ടാണെങ്കിലും ഇതുപോലെയുള്ള ചിത്രങ്ങൾ എങ്ങനെ വരയ്ക്കുന്നുണ്ടെന്ന്? പറയാം. അറിവ് വന്ന കാലം മുതൽക്കേ ഞാൻ വരയ്ക്കുന്നതിനോടുള്ള താല്പര്യം കൂടെ കൊണ്ടു നടന്ന ആളായിരുന്നു.
അങ്ങനെ വീണ്ടും വീണ്ടുമുള്ള പ്രാക്ടീസിങ്ങിലൂടെ മാത്രമാണ് ഇത്രയെങ്കിലും എനിക്ക് വരയ്ക്കാൻ സാധിക്കുന്നത്.
ചെറിയ ഒരു ചിത്രം പോലും വരയ്ക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പരിഭവം പറഞ്ഞ് നടക്കുന്ന പലരും നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. കഴിയില്ല എന്ന് പറയുന്ന ദിവസം മുതൽക്ക് ഒന്ന് വരയ്ക്കാനായി ട്രൈ ചെയ്ത് നോക്കി തുടങ്ങി. ബേസ് ലെവൽ മുതൽക്ക് മതി. ആദ്യമൊക്കെ ബേസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകെ പോകെ സ്റ്റാൻഡേർഡ് ലെവലിലോട്ട് മാറ്റാം. ഫ്രീ ടൈം എപ്പോൾ കിട്ടുന്നോ അപ്പോഴൊക്കെ വെറുതെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മനസ്സിലാവും പ്രാക്ടീസിങ്ങിൻ്റെ ശക്തി. അങ്ങനെ വരയ്ക്കുന്ന കഴിവും നമ്മളെ സ്നേഹിച്ച് തുടങ്ങും.